മലയാളത്തിൽ നിരവധി മികച്ച സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് കമൽ. Mohanlal ഇനെ നായകനാക്കി മികച്ച സിനിമകൾ അദ്ദേഹം സമ്മാനിക്കുകയും ചെയ്തു. അതൊക്കെ പിൽക്കാലത്ത് വലിയ രീതിയിലുള്ള മികച്ച അഭിപ്രായം നേടിയ സിനിമകളായി മാറുകയും ചെയ്തിട്ടുണ്ട്. Mohanlal ഇന്റെ അഭിനയ മുഹൂർത്തങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന പല ഗംഭീര ചിത്രങ്ങളും കമൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. Mohanlal പ്രധാന വേഷത്തിൽ എത്തിയ മിഴിനീർ പൂവുകൾ എന്ന ചിത്രമാണ് കമൽ ആദ്യമായി സംവിധാനം ചെയ്തത്. Mohanlal ഒരു സൂപ്പർ സ്റ്റാറായി വളർന്നു വരുന്ന സമയത്ത് അഭിനയിച്ച ഒരു നെഗറ്റീവ് കഥാപാത്രമായിരുന്നു ചിത്രത്തിലേത്. എന്നാൽ Mohanlal ഇനെ സംബന്ധിച്ച് ആ കഥാപാത്രം ഒരു പ്രശ്നമേ അല്ലായിരുന്നു എന്നും അതുതന്നെയാണ് ആ സിനിമയുടെ പ്രത്യേകതയെന്നും കമൽ പറയുകയാണ്. Mohanlal പല ജോണറിലുള്ള സിനിമകൾ ചെയ്തിരുന്ന സമയമായിരുന്നു അതെന്നും ഒരു അഭിമുഖത്തിൽ കമൽ പറയുന്ന വാക്കുകൾ വലിയ ശ്രദ്ധ നേടി സോഷ്യൽ മീഡിയയിൽ. മിഴിനീർ പൂവുകളാണ് എന്റെ ആദ്യത്തെ സിനിമ. 1986-ലാണ് ആ സിനിമ സംഭവിക്കുന്നത്. ശ്രീ സായി പ്രൊഡക്ഷൻസ് നിർമ്മിച്ച ആ സിനിമയിൽ Mohanlal, ഉർവശി, ലിസി, നെടുമുടി വേണു, തിലകൻ, ഇന്നസെന്റ് തുടങ്ങിയ വലിയൊരു താരനിര തന്നെ ഉണ്ടായിരുന്നു. സത്യത്തിൽ Mohanlal സൂപ്പർ നായകനായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വന്ന സിനിമയാണ് മിഴിനീർ പൂവുകൾ. അതിന്റെ ഒരു തുടക്ക കാലഘട്ടമാണ്. രാജാവിന്റെ മകൻ പോലുള്ള സിനിമകളും ഇതേ വർഷം തന്നെയാണ് വരുന്നത്. ലാലിന്റെ പഴയ ജോണറിൽപ്പെട്ട ഒരുപാട് സിനിമകൾ വരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. അതിനു മുമ്പ് ശോഭരാജ് പോലുള്ള ആക്ഷൻ ബേസ്ഡ് സിനിമയും ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റും TP Balagopalan MA അങ്ങനെയുള്ള ലൈറ്റായിട്ടുള്ള സിനിമകളും എന്നാൽ വ്യത്യസ്ത വേഷങ്ങളും ലാൽ ചെയ്തിരുന്നു. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ലാൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് മിഴിനീർ പൂക്കളിൽ 100% നെഗറ്റീവായിട്ടുള്ള കഥാപാത്രം ലാൽ അവതരിപ്പിക്കുന്നത്. അതായിരുന്നു ആ സിനിമയുടെ ഒരു പ്രത്യേകതയും. പൊതുവെ നായകന്മാരൊക്കെ പ്രത്യേകിച്ച് ഒരു സൂപ്പർ താരമായിക്കൊണ്ടിരിക്കുന്ന ഹീറോ ഒരു നെഗറ്റീവ് വേഷം ചെയ്യുന്നത് കുറവായിരുന്നു. Mohanlal ഇനെ സംബന്ധിച്ച് അത് പ്രശ്നമായിരുന്നില്ല. അതായിരുന്നു ആ സിനിമയുടെ പ്രത്യേകതയും. കമലിന്റെ ഈ വാക്കുകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.